നമസ്കാരം, ഞാൻ Kavalam Sasikumar. മൂന്ന് കൊടിയേറ്റ്, മൂവായിരത്തിലധികം കൊടികൾ, കൊടി പാറുന്ന ഉത്സവം, പൊടി പാറുന്ന ആഘോഷം. തികച്ചും വ്യത്യസ്തമായ ഒരു ഉത്സവാഘോഷത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. കോഴിക്കോട് ജില്ലയിൽ ഒളവണ്ണ ദേശത്തെ പാലകുറുമ്പ ദേവീക്ഷേത്രത്തിൻ്റെ പരിസരമാണിത്. എവിടെയും കൊടി പാറുന്നു. ഇത്രയധികം കൊടികളെങ്ങനെ, എന്തുകൊണ്ട് അറിയണ്ടേ? പറയാം. ഒളവണ്ണ എന്ന് ഇന്നറിയപ്പെടുന്ന പ്രദേശം വളമുള്ള മണ്ണ് എന്ന അർത്ഥത്തിൽ വളമണ്ണായിരുന്നു അത്രേ. കൃഷിയായിരുന്നു മുഖ്യം. പ്രദേശം ഇപ്പോഴും കൃഷിക്ക് യോഗ്യം തന്നെ. നാടുവാഴിമാർ ഭരിച്ചിരുന്ന കാലത്ത് നാട്ടിൽ വസൂരി പടർന്നു. നാടുവാഴി ഗുരുനാഥൻ മൂസതിനോട് ചോദിച്ചു, എന്താണ് കാരണം, എന്താണ് പരിഹാരം? കൊടുങ്ങല്ലൂർ ദേവിയുടെ ഭജനമാണ്, തപസ്സനുഷ്ഠിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തുകയാണ് ഇതിന് പരിഹാരമെന്ന് മൂസത് നിർദ്ദേശിച്ചു. നാടുവാഴി മൂസതിനെ തന്നെ അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. മൂസതാവട്ടെ വാവിലിശ്ശേരി നായരെ തുണയും കൂട്ടി കൊടുങ്ങല്ലൂരേക്ക് പോയി. അവിടെ ഭജനമിരുന്ന് തപസ്സനുഷ്ഠിച്ച് ദേവിയുടെ സാന്നിധ്യം ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന മലയുടെ മുകളിൽ പ്രതിഷ്ഠിച്ചു. രൗദ്രഭാവത്തിലുള്ള ദേവി ശാക്തേയമാണ് ഇവിടെ പൂജ. പിൽക്കാലത്ത് ശാന്തസ്വരൂപിയായ ദേവിയെ മേക്കോട്ടയിൽ നിന്ന് താഴേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. പാട്ടുപുരയിൽ കാവ് സമ്പ്രദായത്തിലാണ് ദേവി ഇപ്പോൾ ഉള്ളത്. തിരുമംഗലം ഇല്ലത്തെ നമ്പൂതിരിമാരാണ് ഉത്തമ രീതിയിൽ അവിടെ പൂജ ചെയ്യുന്നത്. മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണ് കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഈ ക്ഷേത്രം. കുംഭമാസ ഭരണിക്ക് കൊടിയേറി മീനമാസത്തിലെ ഭരണിക്ക് സമാപിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. വിശേഷമാണ് കൊടിയേറ്റം. മൂന്ന് കൊടിയേറ്റമാണ് ഒരേ സമയം. മേക്കോട്ടയിലെ ശ്രീമൂലസ്ഥാനത്ത് മൂസത് കൊടിയേറ്റും, അതേസമയത്ത് തന്നെ താഴേക്കാവിൽ നമ്പൂതിരി കൊടിയേറ്റും, അതേസമയത്ത് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള കൊടിനാട്ടുമുക്കിൽ മൂന്നാമത്തെ കൊടിയേറ്റം നടക്കും. ക്ഷേത്രത്തിലേക്ക് ഈ കാലത്ത് നാട്ടുകാർ, വിശ്വാസികൾ കൊടി വഴിപാട് സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ വലിയ പ്രത്യേകത. പൊതുവേ വടക്കൻ കേരളത്തിലെ ഉത്സവങ്ങളിൽ വർണ്ണക്കൊടികൾ അലങ്കാരമാണ്. എന്നാൽ ഒരു പ്രദേശമാകെ കൊടിയിൽ അലങ്കരിക്കപ്പെടുന്നത് ആ പതിവ് ഇവിടെ മാത്രമാണ്. വിശ്വാസികൾ ദേവീപ്രീതിക്കായി ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി നടത്തുന്ന വഴിപാടാണ് കൊടി സമർപ്പണം. കാര്യം സാധ്യതമാകുമ്പോൾ അവർ ദേവിക്ക് കൊടി സമർപ്പിക്കുന്നു. ആ കൊടികൾ ക്ഷേത്ര പരിസരത്താകെ അലങ്കരിക്കുന്നു. ഈ വർഷം മാത്രം മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കൊടിയാണ് ക്ഷേത്രത്തിലെത്തിയതെന്ന് ക്ഷേത്രത്തിലെ കോ കോയ്മക്കാരനായ ശ്രീ ബാലൻകുട്ടി പറയുന്നു. അദ്ദേഹം വിവരിക്കുന്നതിങ്ങനെ: കുംഭഭരണി നാളിൽ മാത്രമാണ് കൊടി സമർപ്പണം. കൊടികൾ മീനഭരണി വരെ ഒരു മാസം ക്ഷേത്ര പരിസരത്ത് തൂക്കും. വലിയ താലപ്പൊലിയോടെയാണ് ഉത്സവം തുടക്കം. ഈ വർഷം ആയിരത്തി എഴുന്നൂറ് പേരാണ് താലപ്പൊലി എടുത്തത്. അന്ന് കൊടികളുമായി ആഘോഷ ആരവത്തോടെ വിശ്വാസികളെത്തുന്നു. അവർ കൊടി സമർപ്പിക്കുന്നു. മീനഭരണി നാളിൽ വേലയുണ്ട്. വേലയ്ക്ക് ശേഷം കൊടികൾ അഴിച്ചു മാറ്റും. ആ കൊടികളുടെ തുണി ക്ഷേത്രത്തിൽ വിളക്കുകൾ കത്തിക്കാൻ തിരിത്തുണിയായി ഉപയോഗിക്കും. അടുത്ത വർഷത്തെ താലപ്പൊലിക്ക് എള്ളുതിരി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഈ തുണിയാണ് ഉപയോഗിക്കുന്നത്. കൊടികൾ നിർമ്മിക്കാൻ പണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്കായിരുന്നു ചുമതലയും അധികാരവും, പെരുവണ്ണാൻ വിഭാഗത്തിലുള്ളവർ. ഇപ്പോൾ എല്ലാ കടക്കാരും കൊടികൾ നിർമ്മിക്കുന്നു. പ്രദേശവാസികളെ മുഴുവൻ ഇവിടുത്തെ അനുഷ്ഠാനത്തിൽ ആചാരത്തിൽ പങ്കെടുപ്പിക്കുന്ന സംവിധാനക്രമവും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നു. നായർ വിഭാഗത്തിനാണ് കളമ്പാട്ടുത്സവത്തിൻ്റെ ചുമതല. ക്ഷേത്ര പരിസരത്ത് പതിനാറ് കാൽ നാ പന്തൽ കാ പതിനാറ് കാൽ പന്തൽ നാട്ടി അവിടെ തീയർ പെരുവണ്ണാൻ സമുദായക്കാർ കളമ്പാട്ടും ആവത്താൻ നൃത്തവും മറ്റ് ആചാരകർമ്മങ്ങളും നടത്തും. അവസാന ദിവസങ്ങളിലെ പത്ത് കളമ്പാട്ടുകൾ അവരുടേതാണ്. കോഴിവെട്ടുൾപ്പെടെയുള്ള ശാക്തേയ പൂജ ആരാധനാക്രമങ്ങൾ ഇവിടെയുണ്ട്. വിശ്വകർമ്മ വിഭാഗക്കാർക്കാണ് മറ്റൊരു പന്തലിൻ്റെ ചുമതല. ഏഴ് ദിവസത്തെ കളമ്പാട്ടും അവരുടെ ചുമതലയിലാണ്. പണ്ട് വേട്ടുവ വിഭാഗക്കാർക്ക് അഞ്ച് കളമ്പാട്ടിനുള്ള അധികാരമുണ്ടായിരുന്നു. ഒരു ദിവസം മുക്കുവ വിഭാഗക്കാർക്കും അവകാശമുണ്ടായിരുന്നു. ഇടക്കാലത്ത് മുടങ്ങിപ്പോയി. ഒരു ദേശം മുഴുവൻ ഉത്സവത്തിനിറങ്ങി ഒരു മാസം ആഘോഷിക്കുന്നതാണ് പതിവ്. വിശ്വാസികൾ കൊടിയും മറ്റ് കാഴ്ചദ്രവ്യങ്ങളുമായി പാലകുറുമ്പ ദേവിയെ ആരാധിക്കാനെത്തും. വെളിച്ചെണ്ണയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടായി കാണുന്നത്. താലപ്പൊലി ദിവസം ഇത്തവണ നാലായിരത്തിലേറെ വെളിച്ചെണ്ണ നാലായിരത്തിലേറെ ലിറ്ററിലേറെ വെളിച്ചെണ്ണ സമർപ്പിക്കപ്പെട്ടു. വേറെ ദിവസവും വെളിച്ചെണ്ണ സമർപ്പണമുണ്ടായി. കൊടിയേറ്റം കൊണ്ടോ ഏറ്റവും കൊടികൾ ഉള്ളതുകൊണ്ടോ പാലകുറുമ്പ ദേവിയുടെ ഉത്സവം വിശേഷപ്പെട്ടതാകുന്നതെന്ന് പറയാൻ കഴിയാത്ത സ്ഥിതി. ഈ ക്ഷേത്ര പരിസരത്തെ ഒരു വിവാദം കൂടി ഇപ്പോൾ പറയേണ്ടതുണ്ട്. ശ്രീമൂലസ്ഥാനം വലിയൊരു കരിമ്പാറ മലയിലാണ്, അവിടുത്തെ വനത്തിനുള്ളിൽ. ഈ മലയാകട്ടെ ചിലരുടെ കൈവശമാണ്. മലയിടിക്കൽ മലയാളിയുടെ മഹാകൃത്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന കാലത്ത് വളമണ്ണായിരുന്ന ഒളവണ്ണയിലും വലിയ മാറ്റമൊന്നുമില്ല. മലയിടിക്കാൻ പഞ്ചായത്ത് അനുമതിയും കൊടുത്തു കഴിഞ്ഞു. മലയിടിച്ചാൽ സംഭവിക്കുന്നത് വൻ പ്രകൃതി ദുരന്തമാകുമെന്ന് ആണ് എല്ലാവർക്കും ഭയം. മുമ്പ് ഇത്തരമൊരു ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നതുമാണ്. ഈ കരിമ്പാറയിൽ ക്ഷേത്രത്തിലെ ശ്രീമൂലസ്ഥാനത്ത് പാറ ചുരന്ന് ഒഴുകുന്ന തീർത്ഥജലമുണ്ട്. അത് താഴേക്കാവിലേക്കെത്തുന്നു. ആ താഴേക്കാവിലെ ക്ഷേത്ര പൂജാദികൾക്ക് ഈ ഉപയോഗിക്കുന്നത് ഈ തീർത്ഥജലമാണ്. മലയിടിച്ചാൽ അത് നിന്നു പോകും. മാത്രമല്ല, ധാരാളം വെള്ളം വഹിക്കുന്ന മല അടർന്നാൽ എന്തും സംഭവിക്കും. വിശ്വാസികളും ഹൈന്ദവ സംഘടനകളും എതിർപ്പുമായി ഈ രംഗത്തുണ്ട്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായി കൂടിയായ ശ്രീ കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് നടത്തി. പാലകുറുമ്പ മേൽക്കോട്ട സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം. ഒട്ടേറെ പ്രത്യേകതകളുള്ള ആചാര അനുഷ്ഠാന വൈവിധ്യമുള്ള പാലകുറുമ്പ ക്ഷേത്രത്തിലെ പരിസരത്തെ കൊടികൾ പറയുന്ന ഒരു കഥയും ചരിത്രവുമുണ്ട്. നാടൊന്നായി നിന്ന് മഹാമാരിയെ നേരിട്ട ഒരു വിജയചരിത്രം.
പ്രകൃതിയെ പ്രസാദിപ്പിച്ചേ നമുക്ക് പ്രതിസന്ധികളെ ഇല്ലാത്ത ഒരു ജീവിതം നയിക്കുവാനാവൂ എന്ന് പല അനുഭവങ്ങളും നൽകുന്ന പാഠം. പക്ഷേ നാം അതിൽ നിന്നൊന്നും പഠിക്കുന്നില്ല. നാടിൻ്റെ സംസ്കൃതിയായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ പ്രകൃതി സംരക്ഷണം കൂടിയാണ്. വിശ്വാസത്തിൻ്റെ കൊടിയേറ്റങ്ങളും കൊടികുത്തലുകളും അവ മുടങ്ങാതെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയക്കൊടി നാട്ടാനാവുന്നത്. നമുക്ക് നാട്ടുകാർക്ക് ഒന്നിച്ചു നിന്ന് ആ സംസ്കാരത്തെ, ആ ആചാര അനുഷ്ഠാനങ്ങളെ അന്യം നിന്ന് പോകാതെ സൂക്ഷിക്കുവാൻ, നാടിൻ്റെ സംരക്ഷണയ്ക്ക് ഒരുമിച്ച് നിൽക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.